ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും ഭഗവതിമഠം ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ തിരുവോണം നക്ഷത്ര ജാതരായിരിക്കുന്നവരുടെ ഒരു വർഷത്തേക്കുള്ള ഗുണദോഷ സമ്മിശ്ര അനുഭവങ്ങളുടെ ഒരു ഏകദേശ വിവരണമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള പന്ത്രണ്ട് മാസ കാലയളവിൽ തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവരുടെ ഗുണങ്ങളും ദോഷങ്ങളും നിറഞ്ഞതായിട്ടുള്ള ഒരു ജീവിത വഴി എങ്ങനെയൊക്കെയാണ് എന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ സൗന്ദര്യവും കുലീനതയുള്ളവരും ആയിരിക്കും. എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ചിട്ടയും അടുക്കും ഉണ്ടായിരിക്കും. ഇവർ മറ്റാളുകളാൽ കബളിക്കപ്പെടുവാൻ സാധ്യതയുള്ളവരുമാണ്. തിരുവോണം നാളുകാർ പൊതുവെ വിദ്യാഭ്യാസ കാര്യത്തിൽ അലസരാകും. ഇവരുടെ ദാമ്പത്യ ജീവിതം സുഖപ്രദമായിരിക്കും. സ്ത്രീ വിഷയത്തിലും ലഹരി വസ്തുക്കളിലും ഇവർ പ്രേരിതരാകുവാൻ ഇടയുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് സൗന്ദര്യവും കലാബോധവും ഉണ്ടായിരിക്കും. സന്താന ഭാഗ്യവും ഇവർക്ക് വളരെ അനുഗ്രഹമാണ്. പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങളാണ് ചതയം, ഉത്രട്ടാതി, അശ്വതി, മകം, പൂരം എന്നിവ. ഈ നാളുകാരുമായിട്ടുള്ള വീഴ്ചയോ കൂട്ടുപ്രവർത്തനങ്ങളോ തിരുവോണക്കാർക്ക് അത്ര യോജിച്ചതല്ല. രാഹു, ശനി, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദിശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ഭദ്രകാളി ഭജനവും ദേവീ പൂജയും ഇവർ തിരുവോണം നാളിൽ നടത്തുന്നത് ഉത്തമമാണ്. തിരുവോണക്കാർ ന്യോമയന്ത്രം ധരിക്കുന്നത് മൂലം ആരോഗ്യം, സൗന്ദര്യം, ധനസമൃദ്ധി, ഭയങ്ങളിൽ നിന്നുള്ള മോചനം എന്നിവ പ്രദാനം ചെയ്യും. ഇത് വെള്ളിത്തകടിൽ തയ്യാറാക്കുന്നതാണ് ഉത്തമം. ചന്ദ്രദശയിലാണ് ജനനം. തുടർന്ന് ചൊവ്വാദശ, രാഹുർദശ, വ്യാഴദശ, ശനിദശ, ബുധദശ എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. ദേവഗണത്തിൽ ഉൾപ്പെടുന്നതായ തിരുവോണ നക്ഷത്രത്തിന്റെ ദേവത വിഷ്ണു ഭഗവാനാണ്. യോനി പുരുഷനും മൃഗം വാനരിയും ഭൂതം വായുവും പക്ഷി കോഴിയും വൃക്ഷം എരുക്കുമാണ്. എ ആണ് ഈ തിരുവോണക്കാരുടെ അക്ഷരം. തിരുവോണ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം പ്രാരംഭ സമയം വളരെ ഗുണപ്രദവും ശേഷം വിഷമാവസ്ഥകളും നിറഞ്ഞതായിരിക്കും. ജനുവരി മാസത്തിൽ പലവിധത്തിലുള്ള സംഘർഷങ്ങളും അഭിമുഖീകരിക്കേണ്ടതായി വരും. ദാമ്പത്യ ജീവിതത്തിൽ ചില വിഷമാവസ്ഥകൾ അഭിമുഖീകരിക്കേണ്ടതായും വരും. പോലീസ് കേസുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നു. അതുപോലെ കലഹങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. എന്നാൽ ജോലി രംഗത്ത് അത്ര മോശമായിരിക്കില്ല കാര്യങ്ങൾ. ആ സ്ഥിതി തുടരുന്നതും സാമ്പത്തിക ഗുണങ്ങൾ ഉണ്ടാകുന്നതും പ്രതീക്ഷിക്കാം. ഫെബ്രുവരി മാസത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിക്കുതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും. ഊഹക്കച്ചവടക്കാർക്ക് നല്ല തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഗൃഹോപകരണങ്ങൾ വാങ്ങുവാനും അറ്റകുറ്റപ്പണികൾ നടത്തുവാനും ശ്രമിക്കും. എല്ലാ ജോലികൾക്കും അഭിവൃദ്ധി ഉണ്ടാകും. കൂടാതെ ചില സമ്മാനങ്ങളോ പാരിതോഷികങ്ങളോ ലഭിക്കുവാനും സാധ്യത കാണുന്നുണ്ട്.
മാർച്ച് മാസം മികവുറ്റ പ്രവർത്തനങ്ങളിലൂടെ അഭിവൃദ്ധികൾക്കായി പരിശ്രമിക്കും. കൃഷിക്കാർക്ക് ഏറ്റവും ശോഭനമായ സമയമായിരിക്കും. ആദായ വർധനവും സാമ്പത്തിക ഉയർച്ചയും ഉണ്ടാകും. മംഗല്യഭാഗ്യങ്ങൾ വന്നു ചേരും. തീർത്ഥാടന യാത്രകളോ ഉല്ലാസയാത്രകളോ ചെയ്യാം. ഗൃഹനിർമ്മാണം നടക്കുവാൻ സാധ്യതകൾ കാണുന്നുണ്ട്. സർക്കാർ സർവീസുകളിൽ ജോലി ലഭ്യതയും പ്രതീക്ഷിക്കാം. ഏപ്രിൽ മാസം സമ്മിശ്ര അവസ്ഥകളാണ് പ്രതീക്ഷിക്കാവുന്നത്. വിരാജിക്കുന്ന സ്ഥാനങ്ങളിൽ പ്രശ്നാധിഷ്ഠിതമായിരിക്കും കാര്യങ്ങൾ. പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും അതിജീവിക്കേണ്ട സാഹചര്യങ്ങൾ അനുഭവപ്പെടും. എന്നാൽ നിത്യജീവിത കാര്യങ്ങളിൽ വളരെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളും അനുഭവപ്പെടാം. മെയ് മാസം ഉണർവും ആശയങ്ങളുടെ സാധ്യതകളും അവയുടെ ആവിഷ്കാരങ്ങളുടെ സാന്നിധ്യവും ഈ സമയത്തിന്റെ അനുഗ്രഹമായി തന്നെ കണക്കാക്കാം. ജോലി രംഗത്തിൽ ശോഭിക്കുകയും സാമ്പത്തിക രംഗത്ത് അഭിവൃദ്ധിയും ഉണ്ടാകാം. കാര്യസാധ്യതയ്ക്കുള്ള വഴികളും തെളിഞ്ഞു വരും. ഉദ്ദിഷ്ട കാര്യസാധ്യതകളും ഭാവി സുരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള കർമ്മങ്ങളെക്കുറിച്ചുള്ള പദ്ധതികളെ പ്രാവർത്തികമാക്കുവാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്യുകയും ചെയ്യും. ഇത് ഫലവത്താകുന്നതായിരിക്കും മെയ് മാസത്തിൽ. ജൂൺ മാസം വളരെ ശ്രേഷ്ഠമായ അനുഭവങ്ങളുടെ വേദിയായി ജീവിതം മാറും. അങ്ങനെ പല ഭാഗ്യങ്ങൾ കൈവരികയും വിശേഷപ്പെട്ടതും അമൂല്യതുമായ വസ്തുക്കൾ വാങ്ങുവാനും അല്ലെങ്കിൽ നിർമ്മാണ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുവാനും സാധിക്കും. സുഹൃത്തുക്കളിൽ നിന്നും മറ്റു ബന്ധുക്കളിൽ നിന്നോ ചില സഹായഹസ്തങ്ങൾ ഉയർന്നു വരാനും സാധ്യത കാണുന്നുണ്ട്. ജൂലൈ മാസം തിരുവോണം നാളുകാർക്ക് ചില സമ്മിശ്ര അനുഭവങ്ങളാണ് കാണുന്നത്. ചിലപ്പോൾ ഗുണങ്ങളും മറ്റു ചിലപ്പോൾ ദോഷങ്ങളും മാറി മാറി വരാവുന്നതാണ്. എന്നാൽ പലവിധേന മനസ്സ് ക്ലേശമായിരിക്കും. നഷ്ടങ്ങൾ ചിലവ് സംഭവിക്കാനും ഇട കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എന്ത് ചെയ്യുമ്പോഴും അതെല്ലാം ഒന്നുകൂടി ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് നീങ്ങേണ്ടത്. ചില ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടുവാൻ സാധ്യതയുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ കുടുംബജീവിതത്തിൽ ചില പൊരുത്തക്കേടുകൾ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. വിവാഹാലോചനകൾ തൽക്കാലത്തേക്ക് മാറ്റിവെക്കപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. കോടതി കേസുകളുടെ വിധി തനിക്ക് അനുകൂലമല്ലാതെ വരാം. ആരോഗ്യക്ഷയം, പകർച്ചവ്യാധികൾ എന്നിവ അലട്ടുകയും ചെയ്യും. അടുത്ത വ്യക്തികളുടെ രോഗാവസ്ഥയുടെ പേരിൽ ആശുപത്രി ജീവിതം ഉണ്ടാവും. വളരെ ശ്രദ്ധിച്ചും പ്രാർത്ഥനയോടും കൂടി തന്നെ കാര്യങ്ങൾ നീങ്ങുക. സെപ്റ്റംബർ മാസം അനുകൂല സാധ്യതകളെ അവസരോചിതമായി ഉപയോഗിക്കാൻ സാധിക്കും. അവസരങ്ങൾ യഥേഷ്ടം ലഭിക്കും. ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാനും സാധിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ നിറവേറ്റുവാൻ പരിശ്രമിക്കും. കാർഷിക രംഗം അതിശോഭനമായി തന്നെ മുന്നേറും. പുതിയ കൃഷി രീതികളിൽ ആദായ ലഭ്യത ഉറപ്പുവരുത്തും. തൊഴിൽ രംഗത്ത് വളർച്ച, സാമ്പത്തിക ഭദ്രത എന്നിവയും കാണുന്നുണ്ട്. ഒക്ടോബർ മാസ കാലഘട്ടത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് ആഗ്രഹാനുസരണമുള്ള സ്വദേശത്തോ വിദേശത്തോ പഠിക്കുവാനും ജോലികൾക്കും ഉള്ള അവസരങ്ങൾ തെളിഞ്ഞു വരും. സാഹിത്യകാരന്മാർക്കും കലാരംഗത്തുള്ളവർക്കും വളരെ ശോഭനമായ അനുഭവങ്ങളും അവസരങ്ങളും വരുവാൻ സാധ്യതയുണ്ട്. വിദൂര യാത്രകൾക്കുള്ള അവസരങ്ങൾ വരുവാനും ഇടയുണ്ട്. തൊഴിൽ രംഗത്ത് വർധനവ്, സാമ്പത്തിക ഭദ്രത ഇവയെല്ലാം അനുകൂലമായി തന്നെ തുടരും. നവംബർ മാസം സ്വദേശത്തോ വിദേശത്തോ മറ്റു വലിയ തൊഴിൽ മേഖലയിലോ ജോലിക്കായി പരിശ്രമിക്കുന്നതിന് അതിൻ്റെ അനുകൂല അവസ്ഥ സൃഷ്ടിക്കപ്പെടുവാൻ താൽക്കാലികമായോ സ്ഥിരമായോ ജോലികളെ പ്രവേശിക്കുവാൻ സാധിക്കും. കച്ചവട അഭിവൃദ്ധികൾ ഉണ്ടാകുവാൻ പുതിയ കച്ചവട സംരംഭങ്ങൾ തുടങ്ങുവാനും സാധിക്കും. ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തുടങ്ങുവാൻ സാധിക്കുന്ന കാലഘട്ടമാണ് നവംബർ മാസം. കാർഷിക രംഗവും അതീവ ശോഭനമായിരിക്കും. ഡിസംബർ മാസത്തിൽ പ്രാരംഭഘട്ടം ഗുണപ്രദമാണ് എങ്കിലും അന്ത്യഭാഗം ക്ലേശപ്രദമായിരിക്കും. ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുകയും പരാജയഭീതി, തടസ്സങ്ങൾ എന്നിവ അലട്ടുകയും ചെയ്യും.
പോലീസ് കേസ്, കോടതി വിഹാരങ്ങൾ ഇവകളിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശാരീരിക ക്ഷതങ്ങൾക്കും കാരണമായ അനുഭവം വന്നു ചേരാം. തൊഴിൽ രംഗത്തും ചില അസ്വാരസ്യങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള പന്ത്രണ്ട് മാസ കാലയളവിൽ തിരുവോണം നാളിൽ ജനിച്ചിരിക്കുന്നവരുടെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഏകദേശ രൂപമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്തത്. ഇവിടെ ഗ്രഹനില പ്രകാരമുള്ള അനുഭവങ്ങളല്ല, നക്ഷത്രത്തിന്റെ പൊതുവെയുള്ള ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളുമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായുള്ള വിവരം അറിയണമെങ്കിൽ നല്ലൊരു ജ്യോത്സ്യനെ സമീപിച്ച് തങ്ങളുടെ ഗ്രഹനില പരിശോധിച്ച് എന്തെങ്കിലും ദോഷാവസ്ഥകളുണ്ടെങ്കിൽ അവിടെ നിന്നും ഉള്ള പരിഹാര നിർദ്ദേശാനുസരണമുള്ള പരിഹാരങ്ങൾ ചെയ്ത് ആ ദോഷനിവൃത്തി വരുത്തേണ്ടതാണ് എന്ന് ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ തിരുവോണം നാളുകാരുടെ വർഷഫലം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.